ഷോക്കേറ്റതോ കാർഡിയാക് അറസ്റ്റോ? കരാർ ജീവനക്കാരൻ കുഴഞ്ഞു വീണ സംഭവത്തിൽ ദുരൂഹത. ഓട്ടുപാറയിൽ വൈദ്യുതി ട്രാൻസ്ഫോമറിനടുത്ത് ജോലി ചെയ്യുന്നതിനിടെ കരാർ ജീവനക്കാരൻ കുഴഞ്ഞു വീണ സംഭവത്തിൽ ദുരൂഹതയേറുന്നു. ഇത് വൈദ്യുതാഘാതമാണോ അതോ ഹൃദയാഘാതമാണോ എന്ന സംശയം ശക്തമാണ്. തുടർച്ചയായി ഈ പ്രദേശത്ത് നടക്കുന്ന രണ്ടാമത്തെ അപകടമാണിത്. ജോലിക്കിടെ കുഴഞ്ഞു വീണ കൊടുമ്പ് സ്വദേശി 37 വയസ്സുള്ള പ്രസാദിന് ഷോക്കേറ്റതിന്റെ ലക്ഷണങ്ങളോ പൊള്ളലേറ്റ പാടുകളോ ഇല്ലെന്ന് വൈദ്യുത വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നു. അപകട സമയത്ത് ട്രാൻസ്ഫോമറിന് സമീപം വൈദ്യുതി പ്രവാഹം ഉണ്ടായിട്ടില്ലെന്ന് വൈദ്യുതി ഇൻസ്പെക്ടറേറ്റ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനയിലും വൈദ്യുതി പ്രവാഹത്തിനുള്ള സാധ്യത അവർ തള്ളിക്കളയുന്നു. ഈ സാഹചര്യത്തിൽ ജോലിക്കിടയിൽ പ്രസാദിന് ഹൃദയാഘാതം സംഭവിച്ചതാണോ എന്ന സംശയം ഉയർന്നിട്ടുണ്ട്. സംഭവം ഷോക്കാണോ ഹൃദയാഘാതമാണോ എന്നതിൽ എത്രയും വേഗം വ്യക്തത വരുത്താൻ അധികൃതർ തയ്യാറാകണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നു. മെഡിക്കൽ റിപ്പോർട്ടുകൾ ലഭിക്കുന്നതോടെ മാത്രമായിരിക്കും സംഭവത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുക. കഴിഞ്ഞ ജൂൺ 21-ന് ഇതേ സ്ഥലത്തിന് സമീപം സുരക്ഷാ വീഴ്ചയെ തുടർന്ന് ഷോക്കേറ്റ് ഒരു തൊഴിലാളി മരിച്ചിരുന്നു. ഈ സംഭവത്തിൽ ലൈൻമാൻ സസ്പെൻഷനിലാണ്. സുരക്ഷാ വീഴ്ചകൾ ആവർത്തിക്കുന്നതിൽ വൈദ്യുത വകുപ്പിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്.